Thrissur വോട്ടുകൊള്ളയിൽ വ്യാജ വോട്ടറായി പേര് ചേർത്തവരിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഡ്രൈവറും. പൂങ്കുന്നത്ത് ക്യാപിറ്റൽ C4-ൽ താമസിക്കാതെ വോട്ട് ചേർത്ത തിരുവനന്തപുരം സ്വദേശിയായ എസ് അജയ്കുമാർ സുരേഷ് ഗോപിയുടെ ഡ്രൈവറാണെന്ന് അയൽവാസി മീഡിയ വണ്ണിനോട് പറഞ്ഞു. നിയമസഭാ തദ്ദേശ തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയിൽ ഇയാളുടെ വോട്ട് തിരുവനന്തപുരത്താണ് എന്നതിനും തെളിവുകൾ ലഭിച്ചു. വോട്ടർ ID number കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് കള്ളക്കളി വ്യക്തമായത്.
ഉടമസ്ഥർ പോലും അറിയാതെ തൃശൂർ പൂങ്കുന്നത്തെ ഫ്ളാറ്റിൽ 9ഓളം വോട്ടുകൾ ചേർത്ത വാർത്ത മീഡിയ വണ്ണാണ് കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടത്. ഇതിന് പിന്നാലെയാണ് വ്യാജ വോട്ടർമാരുടെ യഥാർത്ഥ മേൽവിലാസം ഞങ്ങൾ അന്വേഷിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ വോട്ടുണ്ടായിരുന്ന ഒരാളാണ് ഈ കാണുന്ന എസ് അജയകുമാർ. ക്യാപിറ്റൽ വില്ലേജിലെ C4 flat ഉടമയ്ക്ക് ഇയാളെ അറിയുക പോലുമില്ല. പിന്നെ എസ് അജയകുമാർ ആരാണ്? ഈ അന്വേഷണമാണ് ഞങ്ങളെ തിരുവനന്തപുരം ശാസ്തമംഗലത്തെത്തിച്ചത്. വോട്ടർ പട്ടികയിലെ ഈ നമ്പറാണ് എല്ലാത്തിനും തെളിവ്. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ എസ് അജയകുമാറിന്റെ പോളിംഗ് ബൂത്ത് ശാസ്തമംഗലത്തെ NSS HSSൽ. തൃശൂരിലെ വോട്ടർ അജയകുമാർ തന്നെയാണ് തിരുവനന്തപുരത്തെയും അജയകുമാർ എന്ന് അയൽവാസിയുടെ സ്ഥിരീകരണം.
ആരാന്ന് കൺഫേം ചെയ്യാൻ പറ്റില്ല. ഈ ഫോട്ടോ തന്നെയല്ലേ?
ഇതാണ് ഇതാണ്.
ഇത് തന്നെയല്ലേ ആള്? ആണല്ലേ?
അവന്റെ അച്ഛൻ മറ്റേ ഇവിടെ ജോലി ചെയ്യാണ്, മണക്കാട് ഏതൊരു ചന്ത, മറ്റേ കട, ഹോട്ടൽ.
എവിടെ? ആ, ഹോട്ടലാണല്ലേ? ഫാമിലി ആയിട്ട് തന്നെയാണ് താമസം അല്ലേ?
ആ,
ആ, ഭാര്യയും കുട്ടികളൊക്കെ ആയിട്ടാണ് ആണല്ലേ? അജയകുമാർ എന്നാണ് ആ പേര്. പ്രമോദ് എന്ന് വിളിക്കും അല്ലേ?
പ്രമോദെന്നാണ് നമ്മളൊക്കെ വിളിക്കുന്നത്.
ആ.
വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള കരട് വോട്ടർ പട്ടികയും ഞങ്ങൾ പരിശോധിച്ചു. അവിടെയും മേൽവിലാസം ശാസ്തമംഗലത്തെ ആറ്റിങ്കരപ്പറമ്പിൽ വീട്, പോളിംഗ് സ്റ്റേഷൻ ശാസ്തമംഗലം NSS സ്കൂളും. തൃശൂർ സുരേഷ് ഗോപിക്ക് ജനങ്ങൾ കൊടുത്തതാണോ അതോ കള്ളക്കളിയിലൂടെ എടുത്തതാണോ എന്ന് ഈ തെളിവുകൾ വ്യക്തമാക്കും.
പ്രമോദെന്നാണ് നമ്മളൊക്കെ വിളിക്കുന്നത്. ഡ്രൈവറാണ് മറ്റേ സുരേഷ് ഗോപി.
സുരേഷ് ഗോപി, സുരേഷ് ഗോപി,
പ്രമോദെന്നാണ് നമ്മളൊക്കെ വിളിക്കുന്നത്. ഡ്രൈവറാണ് മറ്റേ സുരേഷ് ഗോപി.
സുരേഷ് ഗോപി, സുരേഷ് ഗോപി.
തൃശൂരിലെ വോട്ടുകൊള്ള എത്തി നിൽക്കുന്നത് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയിലേക്ക് തന്നെയാണ്. സുരേഷ് ഗോപിയുടെ ഡ്രൈവർ അജയകുമാർ പൂങ്കുന്നത്തെ വീട്ടിലും ഒപ്പം തന്നെ എനിക്ക് പിറകിൽ കാണുന്ന ശാസ്തമംഗലത്തെ ഈ വീട്ടിലും എങ്ങനെ വോട്ടറായി? ഉത്തരം പറയേണ്ടത് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും തെരഞ്ഞെടുപ്പ് കമ്മീഷനുമാണ്. ഉണ്ണി പാലാഴിക്കൊപ്പം വിജിൻ വായാന്തോട്, മീഡിയ വൺ, തിരുവനന്തപുരം.